Hello, welcome back to my channel Lifestyle Heaven by Sareena. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കുമ്പളങ്ങ കൊണ്ടുള്ള ഹൽവ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. ഇത് 1/2 കിലോ കുമ്പളങ്ങയാണ്, ഇളവൻ കുമ്പളങ്ങയില്ലേ അത് ഞാൻ തോല് കളഞ്ഞിട്ട് ഇതാ ഇതിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തതാണ്. കണ്ട. ഇനി ഇത് ഞാൻ ഈ കടായിൽ ഇട്ടിട്ട് വേവിക്കാൻ വെക്കും അടുപ്പത്ത്. വെള്ളമൊന്നും ഒഴിക്കണ്ടേ. അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം വെന്തോട്ടെ. ഇത് ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അടിയിലൊന്നും പറ്റാൻ പാടില്ല. ഇപ്പോൾ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കപ്പിലാണ് ഞാൻ പഞ്ചസാര ഇടുന്നത്. ഇത് ഇട്ടിട്ട് മധുരം പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കും. മധുരം നമുക്കൊരു അലുവേന്റെ മധുരമല്ലേ ഏകദേശം മനസ്സിലാവില്ലേ, ആ ഒരു മധുരത്തിൽ വേണം ഇത് വിളയിച്ചെടുക്കാൻ. നല്ലോണം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ആ പഞ്ചസാരയിൽ ശരിക്കും ഇത് വിളഞ്ഞിട്ടുണ്ട്. അങ്ങനെയല്ലേ പറയാ, വിളയിച്ചെടുക്കാന്നാ പറയാം. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ 1 ടേബിൾ സ്പൂണ് പശു നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, ഇത് പശു നെയ്യിൽ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം നിങ്ങൾ. പിന്നെ ഈ സമയത്ത് നിങ്ങൾ ഒരു 2 ഏലക്കായ് പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർത്തോ. പിന്നെ കുറച്ച് കാഷ്യൂ കൂടി ഇതിന്റെ അകത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ കുമ്പളങ്ങ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതാ ഞാൻ കുമ്പളങ്ങ ഹൽവ ഒരു സെർവിങ് ട്രേയിലേക്ക് മാറ്റിയതാണ്. ഇത് 1/2 കിലോ കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻഗ്രീഡിയൻസ് കുറച്ചും കൂടി കൂട്ടുകയും ചെയ്യാം. പിന്നെ അതിന്റെ കൂടെ കുമ്പളങ്ങ 1 കിലോ, 1.5 കിലോ, 2 കിലോ എത്ര വേണമെങ്കിലും പിന്നെ കൂട്ടാം. അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ലോണം ഇതുണ്ടാവും, ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇത് കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ അത്ര ഞാനും മൂപ്പറും മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ രണ്ടാക്കല്ലേ, അതുകൊണ്ടാണ് കുറച്ചുണ്ടാക്കിയത്. ഓക്കെ, പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനൊന്നും മറന്നു പോകരുതേ. Lifestyle Heaven by Sareena. Bye.